സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന്റെ ധനശേഖരണാർത്ഥം തിരുവോണനാളിൽ സംഘടിപ്പിക്കുന്ന പാലട കൂപ്പൺ വിതരണോദ്ഘാടനം നടന്നു.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന്റെ ധനശേഖരണാർത്ഥം തിരുവോണം നാളിൽ സംഘടിപ്പിക്കുന്ന പാലടയുടെ കൂപ്പൺ വിതരണോദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് ക്ഷേത്രം മേൽശാന്തി രാജേഷിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ക്ഷേത്രങ്ങൾ അവ നഷ്ടത്തിൻ്റെ പേര് പറഞ്ഞ് പൂട്ടിയിടാനുള്ളതല്ല. അത് ഏറെ ചൈതന്യവത്തായി ഏറെ മനോഹരമായി ഭക്തർക്ക് തുറന്നു കൊടുക്കാനുള്ളതാണ്. അവനാവശ്യമായ രീതിയിൽ വൃത്തിയുള്ള അമ്പലം, അവിടെ എത്തുന്ന ഭക്തനെ എന്താവണം? ദർശനം, സ്വായത്തമായ ദർശനം, അവൻ്റെ മനസ്സിൽ തൃപ്തി വരുന്ന രീതിയിലുള്ള ആരാധന നടത്താൻ കഴിയണം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നവീകരണ കലശവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോൾ തുടങ്ങി വെച്ച് ഒരു പുതിയ രീതിയിലുള്ള വിഭവ സമാഹരണമാണ്. വളരെ നല്ല അർത്ഥത്തിൽ അതിനെ കാണുന്നു. അതും തിരുവോണനാളിൽ ഓരോ വീടുകളിലും മധുരമെത്തിക്കുക എന്ന് പറഞ്ഞാൽ ഏറെ മധുരതരമാണ് രീതിയിൽ. പാലട നമുക്ക് എല്ലായിടത്തും നടത്താറുള്ള നമ്മൾ ഈ പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ചൊക്കെ നടത്തിയത് നമ്മളെ തുറിച്ചു നോക്കിയ ഒരു കാലമുണ്ടായിരുന്നു, കൊറോണ പീരീഡ്. അതുപോലെ തന്നെ പ്രളയസമയം ഫണ്ട് ശേഖരിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ ഫണ്ട് കളക്ട് ചെയ്യാനാണ് ഇതുപോലെ ചലഞ്ചുകൾ നടത്തിയത്. നാം ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. ഈ ക്ഷേത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിലിടം നേടിയ ക്ഷേത്രമാണ്, ഏറെ പൗരാണികമാണ്. ഇത് ഭംഗിയായി നിലനിർത്തുക എന്ന ദൗത്യം നമ്മൾ ഓരോരുത്തരുടെയിലുമുണ്ട്. ആ നിർവഹണത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും നിങ്ങളുടെ എല്ലാ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കും ഏറെ ഉത്തേജകമാകട്ടെ, ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ ഞാൻ ഈ പായസത്തിൻ്റെ കൂപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, നവീകരണ കലശ കമ്മിറ്റി അംഗങ്ങൾ, ക്ഷേത്ര ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.